നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2 ദിവസം മുൻപ് വരെ കുതിച്ചുയർന്ന തേങ്ങാവില കുത്തനെ ഇടിയുന്നു. ഇന്നും തേങ്ങാവില ഇടിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇന്ന് 15/8/2025 വെള്ളിയാഴ്ച രാവിലത്തെ തേങ്ങയുടെ ഏറ്റവും പുതിയ വില നിലവാരം നോക്കാം. ഇന്നിവിടെ പറയുന്നത് ഒരു കിലോ പൊതിച്ച തേങ്ങയുടെ വിലയാണ്. നമുക്കാദ്യം ഓരോ ജില്ലയിലെയും വില നോക്കാം. കാസർഗോഡ് 58 രൂപ, കണ്ണൂർ 58 രൂപ, വയനാട് 85 രൂപ, കോഴിക്കോട് 59 രൂപ, തൃശ്ശൂർ 64 രൂപ, മലപ്പുറം 63 രൂപ, പാലക്കാട് 60 രൂപ, ആലപ്പുഴ 65 രൂപ, ഇടുക്കി 76 രൂപ, പത്തനംതിട്ട 74 രൂപ, കോട്ടയം 76 രൂപ, കൊല്ലം 86 രൂപ, തിരുവനന്തപുരം 82 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ ഓരോ സ്ഥലത്തെയും വില നോക്കാം. ഇരിട്ടി 60 രൂപ, തളിപ്പറമ്പ 63 രൂപ, പയ്യന്നൂർ 60 രൂപ, ആലക്കോട് 59 രൂപ, കരുവഞ്ചാൽ 60 രൂപ, കുടിയാമല 65 രൂപ, വെള്ളരിക്കുണ്ട് 56 രൂപ, തലശ്ശേരി 58 രൂപ, കൽപ്പറ്റ 86 രൂപ, നെടുമങ്ങാട് 80 രൂപ, കൊടുവായൂർ 72 രൂപ, ഏറ്റുമാനൂർ 80 രൂപ, ചാവക്കാട് 80 രൂപ, ആതിരപ്പുഴ 72 രൂപ, പാമ്പാടി 76 രൂപ, മഞ്ചേരി 70 രൂപ, ബത്തേരി 86 രൂപ, ചെങ്ങന്നൂർ 68 രൂപ, കൊടുങ്ങല്ലൂർ 85 രൂപ. ഇതാണ് കേരളത്തിലെ ഏറ്റവും പുതിയ തേങ്ങയുടെ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.